അസ്സലാമു അലൈക്കും മുത്തുമണികളെ. ഈ വീഡിയോ റോഡിന്റെ അരികിൽ വീടുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. റോഡിന്റെ അരികിൽ വീടുള്ളവർ മാത്രമല്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ ഗോൾഡിനൊക്കെ നല്ല റേറ്റായി റേറ്റുള്ള കാര്യങ്ങളാണ്. പല സ്ഥലത്തും ഏഹ്, സ്വർണം ഉം, നഷ്ടപ്പെടുന്നു. ഏഹ്, ആൾക്കാരില്ലാത്ത വീട്ടിൽ നിന്ന് സ്വർണ്ണങ്ങൾ നഷ്ടപ്പെടുന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കള്ളങ്ങൾ കള്ളന്മാർ നമ്മളെ വീട്ടുമുറ്റത്ത് ഇരുന്നു കൊണ്ട് വീഡിയോ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വീട്ടുമുറ്റത്ത് ഒരു പ്രായമുള്ള ഒരു വൃദ്ധയായ ഒരു അമ്മാമ്മ ഇരിക്കുന്നുണ്ട്. ഏഹ് ബാക്കിൽ നിന്ന് വന്നിട്ട് പൊട്ടിച്ചിട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മളെ കേരളത്തിൽ നിൽക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം എല്ലാവരും എന്ത് ചെയ്യുക, അവരവരെ ശരീരത്തിൽ ഗോൾഡ് ഇടുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. ഏഹ് ആവശ്യത്തിനൊക്കെ എടുത്തിട്ടാൽ മതി. പിന്നെ നിരത്തിലിറങ്ങുന്നവർ, റോട്ടിലൂടെ പോകുന്നവർ, എല്ലായിടത്തും ഈ കള്ളന്മാരുടെ ശല്യങ്ങൾ കൂടുതലാണ്. പക്ഷേ ഗോൾഡിന് നല്ല റേറ്റുള്ള കാലമാണ്. അതുകൊണ്ട് പരമാവധി ശ്രദ്ധിക്കാൻ നോക്കുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി എല്ലാവരിലേക്കും എത്തിക്ക എത്തട്ടെ. പരമാവധി എല്ലാവരും ശ്രദ്ധിക്കാൻ നോക്കുക. ഗോൾഡ് ഇട്ട് നടക്കുമ്പോഴും മറ്റുള്ള പുറത്തേക്കും ഷോപ്പിങ്ങിനും മറ്റുള്ള പോകുമ്പോൾ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. ഏഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.